ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവതസംഗ്രഹം പ്രഥമസ്കന്ധം അധ്യായം 6. വ്യാസൻ വീണ്ടും നാരദനോട് ചോദിച്ചു, യോഗികൾ പോയതിന് ശേഷം എന്തു ചെയ്തുവെന്ന്. അപ്പോൾ നാരദൻ പറഞ്ഞു, ഞാൻ അമ്മയുടെ വാത്സല്യവും നുകർന്ന് കൊണ്ട് ഭഗവാനെയും ഭജിച്ച് അവിടെ തന്നെ കഴിഞ്ഞു. ഒരു ദിവസം അമ്മ പാമ്പ് കടിച്ച് മരിച്ചു. ഭക്തന്റെ മംഗളം ആഗ്രഹിക്കുന്ന ഭഗവത് അനുഗ്രഹം അതാണെന്ന് കരുതി ഞാൻ വടക്കോട്ട് യാത്രയായി. കുറേ സ്ഥലങ്ങൾ സഞ്ചരിച്ചു. ഒടുവിൽ വിജനമായ കാട്ടിൽ ഒരു അരയാലിന്റെ കീഴെ ഗുരുവിന്റെ ഉപദേശമനുസരിച്ച് ഭഗവത് രൂപം സ്മരിച്ചു കൊണ്ടിരുന്നു. സാവധാനം ആ കോമള രൂപം മനസ്സിൽ തെളിയാൻ തുടങ്ങി. പെട്ടെന്ന് ആ രൂപം അദൃശ്യമായി. ഒരു മധുര ശബ്ദം കേട്ടു തുടങ്ങി. ഹേ നാരദ, ഇനി ഈ ജന്മത്തിൽ എന്നെ കാണാൻ അർഹതയില്ല. ഒരിക്കൽ എന്റെ രൂപം കാട്ടിത്തന്നത് നിനക്ക് എന്നിലുള്ള ഭക്തി വർദ്ധിക്കാനായിട്ടാണ്. ഈ ഭക്തി ഒരിക്കലും നശിക്കില്ല. സജ്ജന സംഘം കൊണ്ട് നിനക്ക് കിട്ടിയ ഈ ഭക്തിയാൽ ശരീരം വിട്ട് നീ എന്നിൽ വന്ന് ചേരും. ഇത്രയും പറഞ്ഞ ഭഗവാനെ ഞാൻ ശിരസ്സുകൊണ്ട് നമസ്കരിച്ചു. അങ്ങനെ ഭജിച്ച് ഭജിച്ച പക്വത വന്നപ്പോൾ ശരീരം കൈവിടിഞ്ഞു. 1000 ചതുർയുഗങ്ങൾക്ക് ശേഷം ഞാൻ ബ്രഹ്മപുത്രനായി ജനിച്ചു. ഇന്ന് സപ്തസ്വരങ്ങൾ സ്വയം പ്രകാശിക്കുന്നതും ഭഗവാൻ തന്നതുമായ ഈ വീണമീട്ടി ഭഗവത് കഥകൾ പാടി ഞാൻ സഞ്ചരിക്കുന്നു. ഇന്ന് എനിക്ക് അതിവേഗത്തിൽ ഭഗവാൻ ദർശനം തരുന്നു. ഈ സംസാര സാഗരം കടക്കാൻ ഭഗവത് കഥകളല്ലാതെ വേറൊന്നുമില്ല. ഇത്രയും പറഞ്ഞ് വ്യാസമഹർഷിയോട് യാത്ര ചോദിച്ച് നാരദൻ പോയി. പാരായണം ശ്രീമദ് ഭാഗവത പ്രഥമസ്കന്ധ ദശഷ്ഠോധ്യായഃ. സൂതോവാച. ഏവം നിശമ്യ ഭഗവാൻ ദേവർഷി ജന്മ കർമ്മ ച ഭൂയ പപ്രച്ഛദം ബ്രഹ്മൻ വ്യാസ സത്യവതി സുത. വ്യാസവാച ഭിക്ഷുഭിർമേ പ്രവസിതേ വിജ്ഞാനദേശിർനഭിസ്തവ വർത്തമാനോ വയസ്യാദ്യേ തഥാ കിമകരോത് ഭവാൻ സ്വായംഭുവകയാ വൃത്യാ വർത്തിതം തേ പരം വയാ കഥം ചേദമുദസാസ്രാക്ഷീഃ കാലേ പ്രാപ്തേ കളേബരം പ്രാകൽപവിഷയാമേതാം സ്മൃതിം തേ സുരസത്തമാ നഹ്യേഷ വ്യവതാത്കാല ഏഷ സർവനിരാകൃതി. നാരദവാച ഭിക്ഷുഭിർവിപ്രസിദ്ധേ വിജ്ഞാനദൃഷ്ടിഭിർമമ വർത്തമാനോ വയസ്യാദ്യേ തഥാ ഏതദാകാരശം ഏകാത്മജാമി ഏകാത്മജാ മേ ജനനീ യോഷിന്മൂഢാ ച കിങ്കരീ മയ്യാത്മജേന ഗതൗ ചക്രേ സ്നേഹാനുബന്ധനം മമേച്ഛതി. ഈശസ്യ ഹി വശേ ലോകോ യോഷാ ദാരുമയീ യഥാ. അഹം ച തദ്ബ്രഹ്മകുലേ ഊഷിവാം തദപേക്ഷയാ ദേശകാലാവുത്പന്നോ ബാലക പഞ്ചഹായന. ഏകദാ നിർഗതാം ഗേഹാ ദുഹന്തീം നിശേകാം പദേ സർപ്പോദശത്പദാ സ്പൃഷ്ടകൃപണാം കാലചോദിതഃ. തദാ തദഹമീശസ്യ ഭക്താനാം ശമഭീപ്സദാ അനുഗ്രഹം മന്യമാന പ്രാദിഷ്ടം ദിശമുത്തരാം സ്ഫീതാഞ്ജനപദാം തത്ര പുരഗ്രാമ വ്രജാകരാൻ കേടകർവവാടീശവനാന്യുഭവനാനി ച ചിത്രധാതു വിചിത്രാദ്രീനി ബഭഗ്നഭുജധ്രുമാൻ ജലാശയാൻ ശിവജലാൻ നളിനി സുരസേവിതാഃ ചിത്രസുനൈ പത്രരഥൈ വിഭ്രമരശ്രിയഃ നളവേണുശരസ്തംബകുശകീ ചഗഹ്വരം. ഏകയേവാദിയാതോ ഹമദ്രാശം വിപിനം മഹഘോരം പ്രതിഭയാകാരം വ്യാളോലുകശിവാചിരം പരിശ്രാന്തേന്ദ്രിയാത്മാഹം ത്രിപരീതോ ബുഭുക്ഷിത സ്നാത്വാ പീത്വാ ഹൃദേ നദ്യാ ഉപസ്പൃഷ്ടോ ഗതശ്രമഃ തസ്മിൻ നിർമനുജേരണ്യേ പിപ്പലോപസ്ഥ ആസ്ഥിത ആത്മനാത്മാനാത്മസ്ഥം യഥാശ്രുതമചിന്തയം ദായശ്ചരണാംബോജം ഭാവനിർജിതചേതസാ ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദ്യാസീന്മേ ശനൈർഹരിഃ പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോതിനിർവൃത ആനന്ദസംപ്ലവേ ലീനോ നാപശ്യമഭയം മുരേ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുചാപഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലഭ്യാ ദുർമനാ ഇവ ദിദൃക്ഷുസ്തദഹം ഭൂയ പ്രണിധായ മനോഹൃദി വീക്ഷമാണോപി നാപശ്യമവിതൃപ്ത ഇവാതുര. ഏവം യതന്തം വിജനെ മാമാഹ ഗോചരോ ഗിരാം ഗംഭീരശ്ലേഷ്ണയാ വാചാ ശുചാ പ്രശമയന്നിവ. ഹന്താസ്മിൻ ജന്മനി ഭവാം മാം ദ്രഷ്ടുമിഹാർഹതേ അവിപക്വകഷായാണാം ദുർദർശോഹം കുയോഗിനാം. സകര്യദർശിതം രൂപമേതത് കാമായ തേനക മത്കാമശനൈകൈ സാധു സർവാൻ മുഞ്ചതി ഹൃച്ഛയാൻ. സൽസേവയാ ദീർഘയാ തേ ജാതാ മയി ദൃഢാ മതേഃ ഹിത്വാ വധ്യമിമം ലോകം ഗന്ധാമച്ഛന താമസേ. മതിർമയി നിബദ്ധേയം ന വിബധ്യേത കർഹിചിത് പ്രജാസർഗനിരോധേ വിസ്മൃതിശ്ച മദനുഗ്രഹ. ഏതാവതുക്തോ പരരാമ തന്മഹ ഭൂതം ന ഭൂതം നവലിംഗമലിംഗമീശ്വരം അഹം ച തസ്മൈ മഹതാം വഹീയസി. ശിഷ്ണാവനാമം വിദധേനുകമ്പിത നാമാന്യനന്തസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാം പര്യടം സ്തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമിതോ വിമിശ്വരഃ. ഏവം കൃഷ്ണമതേ ബ്രഹ്മന്ന സക്തസ്യാമലാത്മന കാലപ്രാദുരബോധ കാലേ തടി സൗദാമിനി യഥാ പ്രയുജ്യമാനയമാനേ മയി താം ശുദ്ധാം ഭഗവതീം തനും ആരബ്ധകർമ്മനിർവാണോ നെപദത് പാഞ്ചഭൗതികഃ കൽപ്പാന്തൈതമാധായ ശയാനേംബസ്തുതന്യതാ ശിശീശോരനുപ്രാണാം വിവിശേ അന്തരഹം വിഭോ സഹസ്രയുഗപര്യന്ത ഉത്തായേതം ശുശ്രൂഷതഃ. മരീചി മുഖ്യാഹൃഷയഃ പ്രാണേഭ്യോഹം ച ജഞ്ചിരേ അന്തർബഹിശ്ച ലോകാം സ്ത്രീൻ പര്യേമ്യസ്കന്ദിതവ്രതഃ. അനുഗ്രഹ മഹാവിഷ്ണോരവിഗാദിഗതി ക്വചിത് ദേവദത്താമിമാം വീണാം സ്വരബ്രഹ്മവിഭൂഷിതാം മൂർച്ഛയിത്വാ ഹരികഥാം ഗായമാനശ്ചരാമ്യഹം. പ്രഗായദാസി വീര്യാണി തീർത്ഥപാദ പ്രിയശ്രവാഹ. ആഹൂത ഇവ മേ ശീഘ്രം ദർശനം യാതി ചേതസി യദധ്യാതുരചിത്താനാം മാത്ര സ്പർശേ ച യാ മുഹു ഭവസിന്ധുപ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം. യമാദിഭിർയോഗപദൈഃ കാമലോഭഹതോ മുഹു മുകുന്ദസേവയാ യദ്വത്തദാത്മാർത്ഥ ന ശാമ്യതി. സർവം തദിതമാഖ്യാതം യത്പൃഷ്ടോഹം ത്വയാ നഘ ജന്മകർമ്മരഹസ്യം മേ ഭഗവതശ്ചാത്മദോഷണം. സൂതോവാച ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ വാസവീസുതം ആമന്ത്ര്യാം വീണാം രണയൻ യയൗ യാദൃശികോ മുനിഃ. അഹോ ദേവർഷീധന്യോയം യത്കീർത്തിം ശാർഗധന്വനഃ ഗായന്മാധ്യന്യതം തന്ത്ര്യ രമയത്യാതുരം ജഗത്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വ്യാസനാരദ സംവാദേ ഷഷ്ഠോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.